ആ അതാ ഇതെങ്ങനുണ്ട്? അടുത്തത് ഇതാ ഇത് ഹൈഡ് ചെയ്യാം. ഇനി നമുക്കൊരു ചെറിയ ബാറ് കാണാം. സോഡ അടിക്കാം, വെള്ളം എടുക്കാം, കൈ കഴുകാം, കുപ്പി ഗ്ലാസ്സുകളൊക്കെ വയ്ക്കാം. എല്ലാ ഫെസിലിറ്റി ഇതിനകത്തുണ്ട്.
ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളാണ് പ്രേക്ഷകരായ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു ചേട്ടൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ലോകത്തിലെ തന്നെ ആദ്യത്തെ മിഷൻ കണ്ടുപിടിച്ചൊരു വ്യക്തിയും കൂടെയാണ് ഈ പറയുന്ന ചേട്ടൻ. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചേട്ടനോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ബാ.
ഇതാണ് നമ്മുടെ പുതിയ ചെറിയ സൂപ്പർ മാർക്കറ്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറും നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് നമ്മൾ ഈ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഫ്ലോർ. ഈ ചുവന്ന പെയിൻ്റ് അടിച്ച ഇത്രയും ഭാഗം, ഇത്രയും സ്ഥലത്താണ് നമ്മളിത് ഈ ഒരു ചെറിയ രീതിയിൽ ഈ ഒരു പിന്നെ സൂപ്പർ മാർക്കറ്റ് എന്ന ഒരു രീതിക്ക് തുടങ്ങിയതാണ്. അപ്പം പിന്നെ സ്ഥലപരിമിതി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് ഇതിനകത്ത് തന്നെ നമുക്ക് ഇരുപത് പേർക്കോളം ഇതിനകത്തിരിക്കാം. ആ രീതിയിലാണ് രണ്ട് വശത്തായിട്ട് സീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും ഇതെല്ലാം ഉണ്ടെങ്കിലും ഈ ഇരു ഈ നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റും ഫ്രീ ആണ്. ഇപ്പോൾ ഈ ഓഫീസിൻ്റെ അല്ല ഈ പിന്നെ ഇതിൻ്റെ തന്നെ ടേബിൾ കൗണ്ടർ തന്നെ നമ്മൾ ഇതിൻ്റെ ഫ്ലോറിൽ ബന്ധിച്ചിട്ടില്ല.
അത് തറയായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞാൽ എത്ര ഇതിനകത്ത് ഇനിയും കുറേ സാധനങ്ങൾ വരാനുണ്ട്. അപ്പോൾ ഇതെല്ലാം വന്നിരുന്നാലും ഒറ്റ സാധനം പോലും നമുക്ക് ഫ്ലോറിൽ പിന്നെ യൂസ് ചെയ്യുന്നില്ല എന്നുള്ള, ഫ്ലോറ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത്രയും ഒരു സെറ്റപ്പ് ഇതിന് ഇതിനകത്ത് തന്നെ നമുക്ക് ഇത്രയും സ്ഥലത്ത് തന്നെ ഇനി നമുക്കൊരു ജുവല്ലറിയും കൂടെ വേണമെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്യാം എന്നുള്ളതാണ്. ഇത്രയും സ്ഥലത്ത് അതിന് ഇത്രയും സ്ഥലം മതി എന്നുള്ളതാണ്. സ്ഥലം പരമാവധി നമുക്ക് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ഒരു ആ ഒരു ഉദ്ദേശത്തിലാണ് ഇത് ഈ രീതി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ ഇത് മൂവ് ചെയ്യുന്ന ഒരു സ്റ്റാൻഡാണ്. നമുക്ക് സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്യാൻ മൂവ് ചെയ്യുന്ന ഒരു സ്റ്റാൻഡാണ്. അപ്പം ഇതിനും നമ്മൾ ഈ സ്പേസ് എന്ന് പറഞ്ഞാൽ ഇതും ഫ്ലോറുമായിട്ട് ബന്ധമില്ല. ആ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലോറുമായിട്ട് ഒന്നിനും ബന്ധമില്ല. അത്രയും സ്ഥലം നമുക്ക് ഫ്ലോർ എപ്പോഴും ഫ്രീ ആയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന നമ്മളൊരു പിന്നെ അത്യാവശ്യം വീട്ടു സാധനങ്ങളെല്ലാം നമ്മളിവിടെ ഇതിൻ്റെ പിന്നെ ഇവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സർവീസും കൂടാണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം പിന്നെ ക്ലോക്ക്, വാച്ച് അങ്ങനെയുള്ള സംഭവങ്ങളാണ് മെയിനായിട്ട്. നമ്മൾ ക്ലോക്കിൻ്റെയും പിന്നെ ക്ലോക്ക് എനിക്ക് അയ്യൂരൊരു ഷോപ്പുണ്ട്, പിന്നെ വാച്ച് സെയിൽ സർവീസ് ഉണ്ട്, അതിൻ്റെ പേരും ചാനൽ ഫൈവ് എന്നാണ്. അപ്പം അതിൻ്റെ ഒരു ഇതിലായിട്ടാണ് നമ്മളിവിടെ പിന്നെ നമ്മളൊരു ക്ലോക്ക് അതിൻ്റെ വെളിയിലൊരു ക്ലോക്ക് പബ്ലിക്കിനായിട്ടൊരു ക്ലോക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. വെളിയിലാണ്, ഇതിലേക്കൂട്ട് നോക്കിയാൽ കാണാം. അതായത് രണ്ട് വശത്തും കാണാവുന്ന രീതിയിലാണ് ആ ക്ലോക്കിൻ്റെ ഒരു ഡിസൈനിങ്. അത് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഒരു ക്ലോക്കാണ്. എൺപത് കിലോ വെയിറ്റ് വരുന്ന ഒരു ക്ലോക്കാണ്. മൊത്തം ഇരുമ്പിനകത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പുറത്തു പോയി അതിൻ്റെ ഒന്ന് കാണാം. ഞാൻ കൊല്ലം ജില്ല ആയൂർ എന്ന സ്ഥലത്താണ്, ആയൂരല്ല ശരിക്കും ഇളമാട് പഞ്ചായത്തിൽ വേങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ താമസം. പിന്നെ അവിടെയാണ് ഞാൻ ഈ ഒരു എൻ്റെ ഇൻഡസ്ട്രിയോട് ചേർന്ന് ഇങ്ങനൊരു ഒരു പിന്നെ ഒരു ചെറിയ രീതിയിലൊരു കച്ചവട സ്ഥാപനം കൂടെ എന്നുള്ള നിലയ്ക്ക് അത് ചെയ്തിരിക്കുന്നത് വേങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ഇളമാട് പഞ്ചായത്ത് വേങ്ങൂർ. ഇനി എൻ്റെ ഒരു എൻ്റെ ആദ്യത്തെ ഒരു കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ കപ്പ് ഹാങ്ങർ മേക്കിംഗ് മെഷീൻ. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ മെഷീൻ കണ്ടു കണ്ടുപിടിച്ചത്. അത് മെഷീൻ ലോകത്തിൽ ആദ്യമായിട്ടാണ് അത്തരത്തിലുള്ളൊരു മെഷീൻ. ആ മെഷീൻ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് എൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തം, കപ്പ് ഹാങ്ങർ മേക്കിംഗ് മെഷീൻ. ലോകത്തിൽ ആദ്യത്തെ മെഷീനാണിത്. ഇത് ഈ ഇതാണ് ഇതാണ് കപ്പ് ഹാങ്ങർ. ഇത് ഈ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മെഷീനാണിത്. ഒരു മണിക്കൂറിൽ ആയിരത്തി നാനൂറ് കപ്പ് ഹാങ്ങർ പിന്നെ നിർമ്മിക്കാൻ ശേഷിയുള്ള ഹൈസ്പീഡ് മെഷീനാണിത്. ഇതാണ് എൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തം. ഇതാണ് ചാനൽ ഫൈവ് നിർമ്മിച്ച പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലോക്ക്. അതായത് ഇത് രണ്ട് വശവും നമുക്ക് പിന്നെ ടൈം അറിയാ, രണ്ട് വശത്തു നിന്നും കാണാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഇത് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് എൺപത് കിലോയോളം ഭാരമുള്ള ഒരു ക്ലോക്കാണ്. പിന്നെ മൂന്നടി വ്യാസത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇതുമായിട്ട് ഇതിൻ്റെ നിർമ്മാണത്തിൽ ഇത് ഇതിൻ്റെ ഇത് ഇതിൻ്റെ നിർമ്മാണത്തിൽ നമുക്കുള്ള സ്റ്റാഫുകൾ ഒന്ന് പ്രശാന്ത്, പിന്നെ ജയകൃഷ്ണൻ, ഇവരൊക്കെയാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ.
ഇത് പബ്ലിക്കിന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് ചാനൽ ഫൈവ് നിർമ്മിച്ച പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലോക്ക്. അതായത് ഇത് രണ്ട് വശവും നമുക്ക് പിന്നെ ടൈം അറിയാ, രണ്ട് വശത്തു നിന്നും കാണാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഇത് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് എൺപത് കിലോയോളം ഭാരമുള്ള ഒരു ക്ലോക്കാണ്. പിന്നെ ഇത് മൂന്നടി വ്യാസത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.